ഇതിൽ ആക്ച്വലി വർഷങ്ങളായിട്ട് 29 iffk ആവുമ്പോൾ കുറേ വർഷത്തെ ഒരു അനുഭവങ്ങൾ പങ്കിടാനുണ്ട്. പക്ഷെ പതിവിലും കുറച്ചുകൂടി പകിട്ട് കുറഞ്ഞു പോയി എന്ന് തോന്നാറുണ്ട് കഴിഞ്ഞ വർഷം ഈ വർഷവും. എനിക്കൊന്നും അതിവിടുത്തെ കലാപരിപാടികൾ നമ്മൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ചേഞ്ച് ആയിരിക്കും മേ ബി. കാരണം എല്ലാ പ്രായത്തിന് അപ്പുറത്തേക്ക് എല്ലാ പ്രായത്തിലുള്ളവരും ഒരുപോലെ എൻജോയ് ചെയ്യുന്ന ഒരു സവിശേഷതയുള്ള ഒരു ഫെസ്റ്റിവലാണ് ആക്ച്വലി iffk എന്ന് പറയുന്നത്. അപ്പം അത് സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, സിനിമാ പ്രേമികളായിട്ടുള്ളവർക്കും ആസ്വാദകർക്കായിട്ടുള്ളവർ, അങ്ങനെ നിരവധി പേർക്ക് പുതിയ യങ്സ്റ്റേഴ്സിന് വരാനുള്ള ഒരു കൂടുതലുള്ളൊരു സന്തോഷം തന്നെ ഈ ആംബിയൻസിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അപ്പം അതിങ്ങനെ മാറ്റപ്പെട്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഇവിടെ ഒരു ഉത്സവത്തിൻ്റെ മാനസികാവസ്ഥയിലാണ് എപ്പോഴും നിൽക്കുക.
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നി. ബാക്കി സിനിമകളുടെ സെലക്ഷൻസിൽ അങ്ങനെ വലിയ കുഴപ്പങ്ങളുള്ളതായിട്ട് തോന്നിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. ഒരു മൂന്നോ നാലോ സിനിമകളായിരിക്കും കൂടുതൽ നല്ലതായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ അത്ര വലിയ കുഴപ്പങ്ങളുണ്ടായിട്ട് തോന്നിയില്ല. പിന്നെ ഈ ഒരു ആംബിയൻസ്, ഈ ഒരു അതൊരു വേറൊരു മൂഡാണല്ലോ അല്ലേ?
അതെ, ആഘോഷത്തിന്റെ
അത് പുതിയ പുതിയ കുട്ടികളും ഒരുപാട് വർഷങ്ങളോളം IFFKയിൽ വന്ന് എൻജോയ് ചെയ്യുന്നവരും ഒക്കെ കൂടെ ഒരുമിച്ച്, പിന്നെ ഞങ്ങൾ കുറേ പേര് ഒരുമിച്ച് കാണുന്നൊരു സമയമാണിത്.
വൈബാണ്. അതെ, ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റും.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും അത് മറ്റൊന്നാണ്. സോ അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ആളുകൾ iffk എന്ന് പറയുന്ന ഈ ഫെസ്റ്റിവലിലേക്ക് ഓടിയെത്തട്ടെ. ഒരുപാട് ഒരുപാട് കുട്ടികൾ ക്രിയേറ്റിവിറ്റിയിലേക്ക് കൂടുതൽ കൂടുതൽ പങ്കുചേരട്ടെ. നല്ല സിനിമകൾ ആസ്വദിക്കട്ടെ. പുതിയ പുതിയ സിനിമകൾ ഉണ്ടാവട്ടെ.
പുതിയ പ്രോജക്റ്റ്.
പുതിയ പ്രൊജക്റ്റ് ഒരെണ്ണം ഒരു മൂവിയാണ്. അതൊരു തമിഴ് മൂവിയാണ്. അപ്പോൾ അത് ശ്രീലങ്കയിലുള്ള ഒരു മൂവിയാണ്. അപ്പോൾ അത് നെക്സ്റ്റ് മന്ത്. പുതിയ ബാക്കി സീരിയൽ പ്രൊജക്ട്സുകൾ ഒരെണ്ണം ഓൺഗോയിങ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം പതുക്കെ ഇനി അടുത്തൊരെണ്ണം വരട്ടെ. ഒരെണ്ണമൊക്കെ മതി ഈ സമയത്ത്.
ഇപ്പൊ കണ്ടതിൽ ഏത് പടമാണ് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് കഴിഞ്ഞ ദിവസം കണ്ട, അതായത് 16-ാം തീയതി ഞാൻ കണ്ടൊരു മൂവി നല്ലതായിട്ട് തോന്നി. എനിക്ക് പേരൊക്കെ നോക്കേണ്ടി വരും. നല്ലൊരു സ്ത്രീയുടെ ഭയങ്കര ഇമോഷൻസ് ഉള്ളൊരു മൂവിയായിരുന്നു മോം.
പേര് പെട്ടെന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പേര് പെട്ടെന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് നല്ല മൂവിയാണ്. എല്ലാ മനുഷ്യന്റെ ഇമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ഒരു സ്ത്രീയുടെ എല്ലാ ഘട്ടങ്ങളും നന്നായി വരച്ച് കാണിച്ച ഒരു ചിത്രമായിരുന്നു. പിന്നെ ഒരു ദിവസം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇന്നിപ്പോഴാണ് വരുന്നത്, പേഴ്സണലി തിരക്കുകൾ കാരണം. മുമ്പൊക്കെ എല്ലാ ദിവസവും നമ്മളിവിടെ വരുമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ആംബിയൻസ് ചേഞ്ച് ആയതിന്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട്.
ട്രിവാൻഡ്രം തന്നെയല്ലേ നാട്?
ട്രിവാൻഡ്രം, ഞാൻ ബേസിക്കലി ട്രിവാൻഡ്രം.
ആ.
അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കിതൊരു ഉത്സവമാണ്.
അതെ.
ബിഗ് ബോസിലേക്ക് താല്പര്യമുണ്ടോ?
അയ്യോ വെറുതെ, ഞാൻ ബിഗ് ബോസിൽ പോവില്ല.
ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ വന്നിട്ടുണ്ട് പേര്.
അത് എല്ലാ വർഷവും പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരും. അപ്പൊ ഞാൻ വിചാരിക്കും ആ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ കിടന്ന് ഇങ്ങനെ കുറച്ച് നാളിങ്ങനെ എല്ലാവരും ആ നമ്മളിവിടെ ഉണ്ട്, നമ്മളിവിടെ ജീവനോടെ ഉണ്ടെന്നുള്ള ഒരു ഇതുണ്ടല്ലോ. ഓക്കെ, അപ്പൊ അത് സന്തോഷം. ഞാൻ ബിഗ് ബോസിലൊന്നും പോവില്ല.
വിളിച്ചിരുന്നോ?
ഇല്ല, ഞാൻ പോവില്ല എന്ന് അവർക്കും അറിയാം. വെറുതെ അവരെന്തിനാ, ഞാൻ പോവില്ല. അത് മോശമായിട്ടല്ല കേട്ടോ, എനിക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ?
അല്ല. അതെ അതെ.
നമ്മളെല്ലാവരും എല്ലാത്തരം സിനിമകളും ചെയ്യില്ലല്ലോ, ചെയ്യോ? നമ്മുടെ ആസ്വാദന രീതി ഒന്നോ.
ഒന്നാണ്.
എനിക്ക് പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല അത്. അതുകൊണ്ട് അവരെയും കൂടെ ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാ? പിന്നെ ഒരാഴ്ച പോയി ഇറങ്ങി വരണം, ആളുകളെല്ലാം തെറി വിളിക്കണം. ആവശ്യത്തിന് തെറിവിളി ഇൻസ്റ്റാഗ്രാമിലൂടെ ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി ഇതൊരു വലിയ സംഭവമാക്കി തെറിവിളി മേടിക്കണ്ടല്ലോ, വയ്യാത്തോണ്ടാ. അപ്പൊ സന്തോഷം എല്ലാവർക്കും.
ഒറ്റയ്ക്കാണോ ഇന്ന്? ഒറ്റയ്ക്കാണോ ഇന്ന് വന്നത് അതോ?
എല്ലാരും ഉണ്ടല്ലോ.
ഓക്കെ.
നമ്മളൊറ്റയ്ക്ക് വന്നിറങ്ങിയാലും ഇവിടെ എല്ലാരും ഉണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കാണുന്ന ഒരു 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 അതൊരു എനർജി ലെവൽ വേറെയാണ്.
അതെ, കറക്റ്റ്.
സോ അതിൻ്റെ ഒരു സന്തോഷം.